ഹായ്, ഈ ഒരു മാർബിളിന് സ്ക്വയർ ഫീറ്റിന് വെറും 79 രൂപ മാത്രമേ ഉള്ളൂ. ഇത് തൊറിയ വൈറ്റ് ആണ്. ഇത് ശരിക്കും റേറ്റ് എന്താണ് 95 രൂപ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. പക്ഷേ ഇതൊരു ഓഫറായിട്ട് നമ്മൾ 79 രൂപ കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്നുള്ളത് Sanmarco Marbles and Granite എന്ന ഷോപ്പിലാണ്. അപ്പം ഫ്ലോറിംഗ് ഷോപ്പ് പരിചയപ്പെടുത്തുന്ന എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ 15ഓ 16ാമത്തെ വീഡിയോ ആണ് ഞാൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു ഷോപ്പിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മാർബിൾ ഉണ്ട്. അപ്പൊ ആ മാർബിൾ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരുപാട് ഓഫർ ഉണ്ട്. നിങ്ങൾ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും.
നമുക്ക് എല്ലാ മാർബിളും ഓഫറിൽ കൊടുക്കാം.
ഓഫർ ഉണ്ട്.
മാക്സിമം ഓഫറിൽ നമ്മൾ ഓഫറിൽ തന്നെ കൊടുക്കണത്. മാക്സിമം നമുക്ക് കണ്ണൂരിൽ നിന്നായാലും തിരുവനന്തപുരത്തു നിന്നായാലും നല്ല ഓഫറിൽ നമ്മൾ സാധനം കൊടുക്കണത്.
നമ്മൾ ഓൾ കേരളം മുഴുവനായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓൾ അൽഹംദുലില്ലാ, നിങ്ങളെ പിന്നെ വീഡിയോ ഒക്കെ കുറേ കസ്റ്റമർ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ കസ്റ്റമർ വന്നിട്ടുണ്ട്.
ഇഷ്ടമുള്ള കസ്റ്റമറിനില്ലേ, അത് കേട്ടാൽ നമുക്കും വളരെ സന്തോഷം. അപ്പം ഇതിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞല്ലോ 79 രൂപ.
ഇത് 79 റുപ്യ. ഇത് 79 അല്ല കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ സ്പോട്ട് വൈറ്റ് അല്ല, സ്പോട്ട് വൈറ്റിൻ്റെ ഒരു ബ്ലൂയിഷ് ഡിസൈൻ അങ്ങനെ വരിക.
കണ്ടാൽ സ്പോട്ട് വഴി തോന്നുമെങ്കിലും
പക്ഷെ എന്ത് മിൽക്കി വൈറ്റ് ഉണ്ടാവുക. ഇതിൻ്റെ ഈ ഒരു വൈറ്റ്നെസ് ഉണ്ടല്ലോ, ഇതിൻ്റെ വൈറ്റ്നെസ് സ്പോട്ട് വൈറ്റിന് കിട്ടൂല.
അതിൻ്റെ വൈറ്റ് അത് ഒന്ന് ശരിക്കും കണ്ടോളൂ കേട്ടോ.
ഇത് നമ്മൾ തുറിയ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ വൈറ്റ്നെസ് ഉണ്ടല്ലോ, ഈ വൈറ്റ്നെസ് പിന്നെ സ്പോട്ട് വൈറ്റിന് കിട്ടൂല.
സ്പോട്ട് വൈറ്റ് കിട്ടില്ല.
ഇത് ഭയങ്കര സ്പോട്ട് വൈറ്റിനായിട്ട് പോളിഷും കിട്ടും, നല്ല വൈറ്റും ആയിരിക്കും,
അത് കാണുന്നവർക്ക് അറിയാം. കാരണം എന്താണ്, കാണുമ്പോൾ സ്പോട്ട് വൈറ്റ് ആണെങ്കിൽ ഇതിൻ്റെ വൈറ്റ്നെസ് എന്നാണ് നല്ല നല്ല വൈറ്റ്നെസ് ആണ്.
നല്ല ബ്രൈറ്റ്നെസ് കിട്ടുന്ന നല്ല മിൽക്കി വൈറ്റ് സാധനമാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് സ്ക്വയർ ഫീറ്റിന് 79 രൂപ കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കാം.
79 രൂപ നമുക്ക് ഓഫറിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് വേറെ മാർബിൾ ആണല്ലേ ഇവിടെ ഒരു ഇതന്നെ കൊടുക്കല്ലേ, സെമി മോർച്ചാനാണ്.
വേറെ നമുക്ക് ഇനി അടുത്ത ഇത് തന്നെ കൊടുക്കാം. ഇത് സെമി മോർച്ചാനാണ്.
എന്ത് റേറ്റ് നമുക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു ഇതും അതേപോലെ തന്നെ ഒരു 90 രൂപ വില ഉണ്ട്. നമുക്കിതൊരു ഫൈനൽ ഓഫർ നമുക്ക് നെറ്റാക്കിയിട്ടൊരു 85-ൻ്റെ താഴത്തേക്ക് ഒരു 82 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു 82 രൂപ കൊടുക്കല്ലേ?
82 രൂപയ്ക്ക് നമുക്ക് ഓഫറിൽ സെമി മോർച്ചാനാണ്.
ഓക്കെ, അത്യാവശ്യം സെമി മോർച്ചാനാണ്. ചില ക്വാണ്ടിറ്റി ഉണ്ടല്ലോ അല്ലേ?
80 രൂപയ്ക്ക് കൊടുക്കാം സ്പെഷ്യൽ പോട്ടെ, 80 രൂപയ്ക്ക് നമുക്ക് ഫിക്സ് ആക്കാം.
80 രൂപ കൊടുക്കല്ലേ? ഓക്കെ, 80 രൂപ കണ്ട് ഫിക്സ് ആക്കിയല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ വേറെ മാർബിള്, അത് സെമി മോർച്ചാണ്.
ഇനി പിന്നെ
ഇനിയിപ്പോൾ വേറെ
സെമി മോർച്ചാൻ. പിന്നെ അടുത്ത് നമുക്ക് ഇതൊക്കെ പറഞ്ഞാൽ ഇതാണ് സ്പോട്ട് വൈറ്റ്.
ഇതാണ് സ്പോട്ട് വൈറ്റ്. ഇതിൻ്റെ വൈറ്റ് നിങ്ങൾ ഫസ്റ്റ് കണ്ട ആ ഒരു മാർബിൾ ഇതിൻ്റെ വൈറ്റും ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടോ. അത് മിൽക്ക് വൈറ്റ് ആണ്, എന്നാൽ അതിൻ്റെ വൈറ്റ് പറഞ്ഞാൽ അങ്ങനല്ല.
ഇത് വേറെ വൈറ്റ് ഉണ്ടാവുക. ഇതാണ് സ്പോട്ട് വൈറ്റ്.
ഇതാണ് സ്പോട്ട് വൈറ്റ് കറക്റ്റായിട്ട്. ഇത് നമുക്ക് എന്തിനു കൊടുക്കാം?
ഇത് നമുക്കൊരു 85 രൂപയ്ക്ക്.
80 രൂപ കൊടുക്കല്ലേ?
ഇത് മോർവേഡ് ബ്രൗൺ ആണ്.
മോറോഡ് ബ്രൗൺ അല്ലേ?
മോർവേഡ് ബ്രൗൺ, മോർവേഡ് ആണ് കല്ല്, മോർവേഡ് ആണ്. നല്ല ക്ലിയർ ഉണ്ടാവും, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ക്ലിയർ കിട്ടും കല്ല്. മോർവേഡിന് പൊതുവേ നല്ല ക്ലിയർ ഉണ്ടാവും, പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ റിസൾട്ട് കിട്ടും. ഇത് മോർവേഡിൽ ബ്രൗൺ കളർ വരുന്നതാണ്.
നിങ്ങൾ റേറ്റ്
ഇത് റേറ്റ് നമുക്ക് സാധാ മാർബിളിൻ്റെ വിലനെക്കാട്ടും കീപ്പിട്ട് മോർവേഡാണ് കല്ല്. നമുക്ക് ഓഫർ ഒരു 95 ആ റേഞ്ച് വരുന്ന കല്ലാണ്. മോർവേഡ് ആയതുകൊണ്ട് വില വരും. നമുക്ക് മാക്സിമം കുറച്ചിട്ടൊരു 80 റുപ്യ ആ റേഞ്ചിൽ
എന്തെങ്കിലുമൊക്കെ ഏതായാലും നിങ്ങൾ സ്പെഷ്യൽ ഓഫർ ആക്കല്ലേ?
സ്പെഷ്യൽ ഓഫർ ആക്കിയിട്ട് നമുക്ക് 75 റുപ്യക്ക്.
ഇനിയപ്പോൾ അടുത്തത്
ഞാൻ അടുത്തത് ഈ വൈറ്റ്.
ആ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആ ഇത് വൈറ്റ് ഏതാണ്?
ഇത് സെമി മോർച്ചാന എന്നൊക്കെ പറയും, പക്ഷേ അരുണ വൈറ്റാണ് ഒറിജിനൽ.
അരുണ വൈറ്റാണ് ഒറിജിനൽ.
അരുണയാണ് ഒറിജിനൽ.
പല പേരിലും പല ആൾക്കാരും പറയുന്നുള്ളൂ അല്ലേ?
പല ആൾക്കാർ പറയും സെമി മോർച്ചാനെന്നും.
ഓക്കെ, നല്ല വൈറ്റ്നസ് ഉണ്ട് സാധനം, നല്ല വൈറ്റ്നസ്, നല്ല വൈറ്റ്നസ്
നല്ല വൈറ്റ്നെസ് കിട്ടും. നല്ല നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല മിൽക്കി വൈറ്റ് കിട്ടുന്ന സാധനമാണ്, കല്ലാണ്
കിട്ടുന്ന സാധനമാണ്. ഓക്കെ, ഒരു അരുണ വൈറ്റ് കാറ്റഗറി പെട്ടതാണ്.
അരുണ വൈറ്റ്.
അപ്പം സ്ക്വയർ ഫീറ്റ് എന്താണുള്ളത്?
ഇത് നമുക്ക് ഫൈനൽ ഒരു 90 റുപ്യേൻ്റെ ആ റേഞ്ചിൽ നമുക്ക് ആ റേഞ്ച് വില വരും. നമുക്ക് മാക്സിമം കുറച്ചിട്ട് 79 റുപ്യ സ്പെഷ്യൽ ഓഫർ.
ഓക്കെ, ഇനിയിപ്പോൾ വേറെ മാർബിൾ വേണം നമുക്ക്.
വേറെ ഇനിയിപ്പോൾ അടുത്ത് ഞാൻ കാണിച്ചു തരാം. വേറൊരു വൈറ്റ് ഉണ്ട്, മോർച്ചാന വൈറ്റ്.
ഇതൊക്കെ വണ്ടർക്കണ്ണി, ഇവിടെ ഇഷ്ടം പോലെ വണ്ടർക്കണ്ണി ഉണ്ട് കേട്ടോ. ഞാൻ വണ്ടർക്കണ്ണിയുടെ ഒരുപാട് വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി വേറൊരു സ്പെഷ്യൽ ഓഫറാണ്. സ്പെഷ്യൽ ഓഫറല്ല, വൈറ്റ്, സ്പെഷ്യൽ വൈറ്റ്.
ഏതാണ് സ്പെഷ്യൽ ഓഫർ ഇനി? ഏതാണ്?
നല്ല വൈറ്റ് ആയിരിക്കും.
ഇതൊരു ഒന്നൊന്നര വൈറ്റ് ആണുള്ളത്.
ഇത് നല്ല അടിപൊളി വൈറ്റാണ്.
വൈറ്റ് പറഞ്ഞ ഒന്നൊന്നര വൈറ്റ് ആയി പോലത്.
നല്ല മോർച്ചാൻ്റെ കല്ലാണ്, ഒറിജിനൽ കല്ലാണ്. നല്ല വൈറ്റ് ആയിരിക്കും, കല്ല് നല്ല വൈറ്റാണ്.
എങ്ങനെ റേറ്റ് എങ്ങനെയാണ് ഇനി?
ഇത് നമുക്കൊരു 120-ന് ഫൈനൽ കൊടുക്കും.
120-ന്.
120 റുപ്യ.
നല്ല വൈറ്റായിട്ട് കണ്ടോളൂ കേട്ടോ.
മോർച്ചാൻ നല്ല വൈറ്റാണ്, നല്ല ഡിസൈനാണ് വരിക.
ആ ഒരു ഡിസൈൻ കണ്ടോളൂ, പ്രത്യേകിച്ച് ആ ഒരു ഡിസൈൻ കണ്ടോ കേട്ടോ.
ഓവർ വലിയ ഡിസൈനല്ല ഉണ്ടാവുക, ചെറിയ പെൻസിൽ ലൈന് സിമ്പിളായിട്ടുള്ള ഡിസൈൻ ഉണ്ടാവുക.
ഓവർ ഡിസൈൻ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, എന്നാൽ നല്ല വൈറ്റാണ്.
നല്ല വൈറ്റ് ഉണ്ടാവും.
അപ്പം സ്ക്വയർ ഫീറ്റ് എത്ര കൊടുക്കുക?
120, 120 റുപ്യ.
120, 120-ന് കൊടുക്കല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ വേറെ
ഇനിയിപ്പോൾ നമുക്ക് അടുത്തത്
വലിയ സൈസ്. ഈ ഒരു സൈസിന് എന്ത് റേറ്റ് വരുന്നുണ്ട്? ഇത് പ്രീമിയം കാറ്റഗറി ആണല്ലേ?
ഇത് മോർച്ച, ഇത് പ്രീമിയം കാറ്റഗറിയാണ്.
അത് നല്ല ഹെവി റേറ്റ് ആണല്ലേ?
ഇത് ഹെവി റേറ്റ് വരുന്ന സാധനമാണ്.
എന്നാലും ഇതിന് റേറ്റ് ഇപ്പോൾ കണ്ടാപ്പോൾ ഒരു നമുക്കൊരു ഇത് വൈറ്റ് മോർച്ചാനാ
വൈറ്റ്, ഇത് വൈറ്റ് മോർച്ചാനാണ്. വൈറ്റ് മോർച്ചാന നെസറിനാണ്.
അന്നെക്കാട്ടി സൈസ് ഉള്ളത്.
ആ ഇതിനെക്കാട്ടി സൈസ് ഉണ്ട്. ഇത് വലിയ സൈസാണ്, ഏറ്റവും വലിപ്പമുള്ള.
എന്ത് സൈസാണത്? ക്യാമറയിലായിട്ട് കൊള്ളുന്നില്ല
കൊള്ളൂല, ഭയങ്കര ഒരു പീസ് തന്നെ ഒരു 50 സ്ക്വയർ ഫീറ്റ് ആവറേജ് ഉണ്ടാവും.
ഉണ്ടാവില്ലേ? അപ്പോൾ ഇതിന് റേറ്റ് എങ്ങനെയാണ് ഇതിനൊക്കെ?
50 സ്ക്വയർ ഫീറ്റ്. ഇതിന് വില കൂടുതലാണ്, 220 220 ആ റേഞ്ച് വരുന്ന കല്ലാണ്.
220യോ?
ആ റേഞ്ച് വരുന്ന കല്ലാണ്. നമുക്കൊരു 185 ആ റേഞ്ചിലൊക്കെ വില വരും.
ഒരു 150-നൊക്കെ കൊടുക്കാം നമുക്കല്ലേ?
ഇപ്പോൾ ഇതിന് 185-നൊക്കെ കൊടുക്കാം.
ഓക്കെ, ക്രാക്കും ഫില്ലിംഗ് ഇല്ലാത്ത പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്.
പ്രീമിയം ക്വാളിറ്റിയുള്ള നെസറിനാണ്.
നിസറിനാണല്ലേ? നല്ല വൈറ്റാണ്, നല്ല വൈറ്റാണ്.
വൈറ്റ് മോർച്ചാൻ നെസറിനാണ്. നല്ല പ്രീമിയം കാറ്റഗറി പെട്ട കല്ല,
നിസറിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇതിൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
പറയേണ്ട ആവശ്യമില്ല.
വേറെ നല്ല സൈസാണ്.
പിന്നെ അടുത്ത ഇത് നോക്കി, ഇതൊരു വുഡ് ഡിസൈനാണ് വരിക.
ഇത് ഏതാണ്?
വുഡിൻ്റെ മരത്തിൻ്റെ ഡിസൈനാണ് വരിക.
വുഡ്, ആ മരത്തിൻ്റെ ഡിസൈൻ അല്ലേ?
ആ മരത്തിൻ്റെ ഡിസൈനാണ് വരിക.
ശരിക്കും ആ ഡിസൈൻ ഒന്ന് കണ്ടോളൂ കേട്ടോ. ശരിക്കും കണ്ടോ ആ ഡിസൈൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. നല്ല നല്ല പോളിഷിങ് കിട്ടുന്ന മെറ്റീരിയലാണല്ലേ?
നല്ല പോളിഷ് കിട്ടും, നല്ല മിറർ പോളിഷ് കിട്ടുന്ന ടൈപ്പ് തന്നെ.
അത് ക്യാമറയിലൂടെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് മനസ്സിലാകുന്നുണ്ട്. അത് എങ്ങനെ റേറ്റ് എങ്ങനെ ഇതിനൊക്കെ?
ഇത് നമുക്കൊരു 85 റുപ്യ ആ റേഞ്ചിൽ, 85-ന് കൊടുക്കാം.
85 രൂപയ്ക്കല്ലേ? ഏതാ മെറ്റീരിയൽ ആണിത്?
ഇത് നമ്മൾ ഇതിൽപ്പെട്ട ആസ്പൂർ ആ ഇനത്തിൽപ്പെട്ട സാധനമാണ്.
ഏതാണ്?
ആസ്പൂർ ഇനത്തിൽപ്പെട്ട സാധനമാണ്.
ആസ്പൂരില്ലേ?
നമുക്കൊരു 85 ആ റേഞ്ചിൽ ഇനി എന്ത് അഡ്ജസ്റ്റ് ചെയ്ത് 82 80 റുപ്യ കൊടുക്കാം.
ഓക്കെ, കൊടുക്കല്ലേ?
സ്പെഷ്യൽ ഓഫർ 80 റുപ്യ കൊടുത്തു ക്ലിയർ ആക്കാം ഇത്.
80 രൂപയ്ക്കല്ലേ കൊടുക്കാം, കൊടുത്തു വിടണ്ടല്ലേ? കടക്കട്ട കണ്ടേ. ഓക്കെ, ഇനിയിപ്പോൾ വേറെ
പിന്നെ അടുത്തത് ഒരു ഇറ്റാലിയൻ സൈസിൽ നമുക്ക് കാണിച്ചു തരാം. സൈസ് ഇറ്റാലിയൻ സൈസ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഡിസൈൻ ഒരു ഏകദേശം ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനാണ് വരിക.
നല്ല സൈസ് ഉണ്ടല്ലോ ഈ ഒരു മാർബിള്. ആ ഒരു ഡിസൈന് പ്രത്യേക ഒരു ഡിസൈന്,
നല്ല സൈസ് ഉണ്ടാവും. ഒരു ഡിസൈൻ ഒരു 3D ഡിസൈൻ ആയിരിക്കും. ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു 3D design ആയിരിക്കും ഇതിൽ ഉണ്ടാവും.
ഒരു 3D എഫക്റ്റ് നൽകുന്ന ഡിസൈനാണല്ലേ?
3D എഫക്റ്റ് കിട്ടുന്ന ഒരു ഡിസൈൻ ആയിരിക്കും. നല്ല പോളിഷ് കിട്ടുന്ന കല്ലാണ്.
അപ്പോൾ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മേലെ ഉണ്ടാവും സാധനം.
സാധനമുണ്ടല്ലേ?
ഒരു ആവറേജ് 2000 സ്ക്വയർ ഫീറ്റിൻ്റെ മേലെ.
നല്ല പോളിഷ് കിട്ടുന്ന മെറ്റീരിയൽ ആണല്ലോ ഇത്.
ആ നല്ല ഗ്ലൈസിങ് കിട്ടുന്ന കല്ലാണ്.
നല്ല ഗ്ലേസിങ് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഡിസൈനൊക്കെ ശരിക്കും ഒന്ന് കണ്ടോളൂ കേട്ടോ. നല്ല പോളിഷ് കിട്ടുന്ന മെറ്റീരിയലാണ്. എന്ത് റേറ്റ് ഉണ്ടാവുമോ? റേറ്റ് ആണ് എല്ലാവർക്കും അറിയേണ്ടത്.
ഇത് നമുക്ക് 95 രൂപയ്ക്ക് കൊടുക്കാം. ഇതും അതേ കാറ്റഗറിയിൽ പെട്ട സാധനമാണ്. ഇപ്പോൾ നേരത്തെ കാട്ടി തന്ന അതേ കാറ്റഗറിയിൽ പെട്ട സാധനമാണ്. ഇതും ഇറ്റാലിയൻ സൈസ് ഉണ്ടാവും. ഇറ്റാലിയൻ അതേ ഒരു പോളിഷ് കാര്യങ്ങൾ, ആ ഡിസൈനും കാര്യങ്ങളൊക്കെ ഒരു വെറൈറ്റി ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്ന സെയിം മെറ്റീരിയൽസ് അത്രേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട, ആ സെയിം മെറ്റീരിയലാണ്, ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. റേറ്റ് എങ്ങനെയാണ് ഇനി?
റേറ്റ് അതേ സെയിം റേറ്റ് 95 രൂപ ആ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
സെയിം 95 ആണല്ലേ? വൈറ്റ് അല്ലാത്ത മാർബിൾ എന്നാണ് ഡിസൈൻ കിട്ടണമെങ്കിൽ വെള്ളം ഒഴിച്ച് കാണിക്കാൻ വേണം അല്ലേ?
വെള്ളമൊഴിച്ച് കാണിക്കണം.
ഓക്കെ, ഇത് മെറ്റീരിയൽ ആകുമോ?
ഇത് എലൻ്റെ
എലൻ്റെ അല്ലേ? ഓക്കെ, ഇത് വെറൈറ്റി വരണമല്ലോ, ഒരു വെറൈറ്റി വരണമല്ലോ എലൻ്റെ.
ഒരു വെറൈറ്റി പേര് നമ്മൾ നല്ലോണം ചെയ്യണതാണ്. വണ്ടർ കട്നി എലൻ്റെ നമ്മൾ നല്ലോണം കൂടുതൽ ചെയ്ത മാർബിളുകളാണ്.
നല്ല സൈസിനുള്ളത്.
ഇത് വലിയ സൈസാണ്, 10 അടിൻ്റെ ആ റേഞ്ചിൽ ലെങ്ത് ഉള്ള സാധനമാണ്. ഒരു 4 അടിൻ്റെ മേലായിട്ട് ഹൈറ്റും ഉണ്ടാവും.
ഓക്കെ, എത്ര റേറ്റിനാകുമോ ഇതിനൊക്കെ?
ഇതൊക്കെ നമുക്കൊരു ആവറേജ് ഇങ്ങനത്തെ ടൈപ്പ് നമ്മളടുത്തൊരു 75 മുതൽ 95 വരെയുള്ള കല്ലുകളുണ്ട്.
സാധനമുണ്ട്,
സാധാരണ ഉള്ളത് 75 മുതൽ 95 വരെയുള്ള 70 രൂപ മുതൽ 95 വരെയുള്ള കല്ലുകൾ ഇപ്പോൾ നിലവിൽ അവൈലബിളാണ്.
ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ,
ഇനിയിപ്പം ഞങ്ങൾക്ക് വേറെ അടുത്ത് കാണിച്ചു തരാം. അടുത്തൊരു വേറെ എലൻ്റെ കാട്ടിത്തരാം.
ഇതിന് ഡിസൈൻ ശരിക്കും കണ്ടോളൂ കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തത് ഇതും സെയിം സാധനമാണ്, എലൻ തന്നെ തന്നെയാണല്ലേ?
ഇതും ഇത് എലൻ്റെ തന്നെ. ആ ഇതൊക്കെ ഈ പെട്ടാണ്.
ഓക്കെ,
വേറൊരു വെറൈറ്റി മാർബിൾ ഉണ്ട്. നമുക്ക് വില കുറഞ്ഞതിന് കൂടുതൽ ഒരു വെറൈറ്റി ഒന്ന് പുട്ടിൽ തേങ്ങ ഇടുന്നതിൽ ഇട്ട് കൊടുത്താലോ
ഏതാണ്? തീർച്ചയായിട്ടും ഏതാണ് ഇത് മെറ്റീരിയൽ?
വയ്യ. ഇതൊരു വെറൈറ്റി കളറ്, വണ്ടറിൽ ലാവൻഡർ കളർ, സ്പെഷ്യൽ കളറാണ്.
ഇത് വണ്ടറാണോ? അതാണ് ഏതാ സാധനം പോകുന്നത്?
അടിപൊളി സാധനമാണ്. ഒരു പ്രീമിയം കാറ്റഗറി പെട്ട സാധനമാണ്. ജസ്റ്റ് നോക്കിയാൽ നല്ല ഭംഗിയുണ്ടാവും വിരിച്ച് കഴിഞ്ഞാൽ, നല്ല ഭംഗിയുണ്ടാവും വിരിച്ച് കഴിഞ്ഞാൽ.
ഡിസൈനിന് വെറൈറ്റി ഡിസൈന്. ഇത് വണ്ടറാണല്ലേ?
ഇത് വണ്ടറിലെ വെറൈറ്റി ലാവൻഡർ കളർ വരുന്ന കല്ല, ലാവൻഡറാണ് വണ്ടറിൽ ലാവൻഡർ.
ആ, ലാവൻഡർ കളർ വരുന്നത് നല്ല പോളിഷിങ് കിട്ടുന്ന മെറ്റീരിയലാണ് വണ്ടർ. അതിനെക്കുറിച്ച് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ.
നല്ല പോളിഷ് കിട്ടും. നല്ലൊരു ഇറ്റാലിയൻ മാർബിൾ. നമ്മളൊക്കെ ഒരു വെറൈറ്റി വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവും, വെറൈറ്റി മാർബിൾ ഉണ്ടാവും, ഫ്ലോറിങ് വെറൈറ്റി, എല്ലാം വെറൈറ്റി ആണ്, കാണാതെ എവിടെ ഇല്ലാത്ത പീസ് ആവണം എന്നുള്ളൊരു ആഗ്രഹക്കാരുണ്ടാവില്ലേ, അവർക്ക് പറ്റിയ സാധനമാണ്.
തീർച്ചയായിട്ടും എവിടെയും കാണാത്തൊരു മാർബിൾ നമ്മൾ വീട്ടിൽ വിരിക്കണം എന്നൊക്കെ. ആ, ഒരു റയറായിട്ടുള്ള പീസൊക്കെ എന്ത് റേറ്റിന് കൊടുക്കാം?
റെയറായിട്ടുള്ള പീസാണ്. അപ്പോൾ ഇത് വില നോക്കുകയാണെങ്കിൽ 220 ആണ് മാർക്കറ്റ് റേറ്റ്, 220. നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക, പാർട്ടി വന്നാൽ മതി. മാക്സിമം എന്ന് പറഞ്ഞാൽ നമുക്കൊരു മാക്സിമം ഇപ്പം തന്നെ നമ്മൾ 185-ന് താഴത്തേക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
നല്ലൊരു റേറ്റ് പറ ആൾക്കാർക്ക്.
പിന്നെ ഒരു നമ്മൾ ഇറ്റാലിയൻ മാർബിൾ തന്നെ സറ്റുവാരിയ എന്ന് പറഞ്ഞ ഡിസൈൻ ഉണ്ട്.
ഏതാണ്?
സറ്റുവാരിയ, ആ ഒരു ഡിസൈനിൽ കിട്ടുന്ന കല്ലാണ്, സറ്റുവാരിയ ഡിസൈനിൽ കിട്ടുന്ന കല്ലാണ്.
സദ്വാരിയ. സദ്വാരിയ ഡിസൈനിലല്ലേ?
ഒരു വൈറ്റ്, നല്ല ഇതിൻ്റെ വൈറ്റ്നെസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല വൈറ്റ് കിട്ടും,
ഓക്കെ. ആ, അതിൻ്റെ വൈറ്റ് ആ ഒരു ഡിസൈനൊക്കെ പ്രത്യേക ഒരു ഭംഗി തന്നെ, ഒരു കാണാത്തൊരു മുതലാണ് ഇതൊക്കെ.
നല്ല ഭംഗിയായിരിക്കും. ഒരു കാറ് ഒരു ഡിസൈനൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള സാധനം.
ആ,
ഈ വൈറ്റ് കണ്ടില്ലേ, ഈ വൈറ്റിൻ്റെ ബേസ് നോക്കി ഭയങ്കര നല്ല വൈറ്റ് ആയിരിക്കും. ഒരു മിൽക്കി വൈറ്റ് കിട്ടുന്ന കല്ല.
അതൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്കത് കറക്റ്റ് ഇതിൻ്റെ ഒരു എല്ലാം അറിയാം. അപ്പോൾ ഒരു മാർബിളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് വന്ന് നോക്കിയെടുക്കേണ്ട മെറ്റീരിയലാണ്.
ഇത് നമുക്ക് മാക്സിമം നമുക്ക് 145 രൂപ റേറ്റ് ഉള്ള സാധനമാണ്. വന്ന് കസ്റ്റമർ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം കുറച്ച് കൊടുക്കാം. ഇനി അടുത്തത് നമുക്കൊരു സ്പെഷ്യൽ ഓഫറിൽ വണ്ടർ കട്നി ചെയ്ത് കൊടുക്കാം.
വണ്ടർ കട്നി തന്നെ, വണ്ടർ കട്നി
വണ്ടർ കട്നി സാധാരണ വണ്ടർ കട്നി നിങ്ങൾ കുറേ, നമ്മളിവിടെ കുറേ വീഡിയോ ചെയ്തല്ലേ, വണ്ടർ കട്നി ഇവിടെ കുറേ സെയിൽ നടന്നതാണ്. ഇത് വണ്ടർ കട്നി ഇടണം എന്നുള്ള ആഗ്രഹിച്ച് വരുന്ന ആൾക്കാരുണ്ടാവും. ചെറിയ ഒരു വില കുറച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് നമുക്കൊരു സ്പെഷ്യൽ ഓഫർ ഇത് ഒന്നൊക്കെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ വെച്ച സാധനമാണ് ഇത്.
സിമ്പിൾ ഡിസൈനിൽ ഒരു premium quality wonder Katni.
simple design വിരിച്ച് കഴിഞ്ഞാൽ ആർക്കും എതിരഭിപ്രായം ഉണ്ടാവില്ല, അത്രയും നല്ല പോളിഷ് ഉണ്ടാവും.
ഓവർ ഡിസൈൻ ഒന്നുമില്ല, ഒരു ചെറിയൊരു ഡിസൈൻ മാത്രം.
ഇത് പിന്നെ
ഡിസൈൻ ശരിക്കും കണ്ടോ കേട്ടോ, നമ്മൾ ടൈൽസിൻ്റെ കാർബൺ ഡിസൈനൊക്കെ വരില്ല, അതേപോലത്തെ ചെറിയൊരു കുഞ്ഞ് ഡിസൈൻ, ചെറിയ ലൈൻസ്.
ടൈൽസ് വിരിച്ച നല്ല പോളിഷ് കിട്ടും. നമ്മൾ ഇറ്റാലിയൻ മാർബിളൊക്കെ വിരിച്ചില്ലേ, അതേപോലെ നല്ല മിറർ പോളിഷ് കിട്ടുന്ന കല്ലാണ്.
വണ്ടർ കട്ടിനെ കുറിച്ച് പിന്നെ എല്ലാവർക്കും ഒരു ധാരണ കിട്ടിയിട്ടുണ്ട് എന്തായിരിക്കും പോളിഷ് എന്നൊക്കെ.
നല്ല ഇപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള കല്ലാണ്, നല്ല അഭിപ്രായമുള്ള കല്ലാണ് വണ്ടർ കട്നി.
പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി വണ്ടർ കട്നി. ഇതിന് സ്ക്വയർ ഫീറ്റ് എന്താ റേറ്റ് എന്താവും?
ഇത് റേറ്റ് ചോദിക്കണ്ട, ഞാൻ സ്പെഷ്യൽ ഓഫർ പറയാം.
എന്നാൽ ഓക്കെ, സ്പെഷ്യൽ ഓഫർ പറയും.
റേറ്റ് എന്ന് പറഞ്ഞാൽ റേറ്റും സ്പെഷ്യൽ ഓഫറും, സ്പെഷ്യൽ ഓഫർ നമുക്ക് 95 റുപ്യ കൊടുക്കാം.
95 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വണ്ടർ കട്നി കൊടുക്കാം.
95 റുപ്യക്ക് വണ്ടർ കട്നി നമുക്ക് കൊടുക്കാം.
ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയില്ല. 95 രൂപയ്ക്കാണെങ്കിൽ
95 റുപ്യ. ഇതൊക്കെ പറഞ്ഞാൽ സ്പെഷ്യൽ ഓഫർ. ഇതൊക്കെ ആഗ്രഹങ്ങൾ നടക്കണോ, കുറേ ആൾക്കാരുണ്ടാവും.
തീർച്ചയായും 95 രൂപയ്ക്ക് വണ്ടർ കട്നി.
എന്തെങ്കിലുമൊക്കെ നമ്മൾ കുറച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ.
ഞാൻ കൂടുതലായിട്ടൊന്നും പറയില്ല, നമുക്ക് വേറെ മാർബിൾ കാണാം. ഇനി അടുത്ത്
അടുത്ത കാണിച്ചു തരാം.
ഇതും വണ്ടർ കട്നിയല്ലോ. അതോ
ഇത് വണ്ടർ കട്നിയാ.
ഒരു ഒന്നൊന്നര വണ്ടർ കട്നി, ഒരു ഗാൻസോ സൈസാണുള്ളത്.
ഇത് വമ്പൻ സൈസുള്ള സാധനമാണ്. ഒരു
ഒരു ഒന്നൊന്നര സൈസ്. സെന്ററിലേക്ക് നിന്ന്
സ്ക്വയർ ഫീറ്റ് ഇന്ന് നിർത്തണ്ട, ഞാൻ ചെറിയ മനുഷ്യനല്ലേ.
എന്നിരുന്നാലും അറിയട്ടെ കേട്ട്.
ഇത് പിന്നെ ഒരു സ്ക്വയർ ഫീറ്റ് 50 സ്ക്വയർ ഫീറ്റിന് അടുത്തുണ്ടാവും. ആവറേജ് 50 സ്ക്വയർ ഫീറ്റിന് അടുത്തുണ്ടാവും.
ഒറ്റ പീസ് 50 സ്ക്വയർ ഫീറ്റ് ആണ്.
ഇതൊക്കെ പ്രീമിയം കാറ്റഗറിയിൽപ്പെട്ട നല്ല പോളിഷ് കിട്ടുന്ന നല്ല മാർബിളാണ്. ഞാൻ പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളാണ്.
ഇത് വണ്ടർ കട്നിയാണ് കേട്ടോ. ഒരു ഡയമണ്ട് ഡിസൈനിൽ വരുന്ന വണ്ടർ കട്നിയാണ്, കണ്ടോളൂ. ഒരു ചെറിയൊരു ഡിസൈനാണ്, എന്നാൽ ഡയമണ്ടാണ് വിരിച്ചു കഴിഞ്ഞാൽ കിട്ടുക നമുക്ക്.
നല്ലൊരു ചെറിയൊരു പിസ്ത ലൈന് വരുന്ന ബേസിൽ നല്ലൊരു നമ്മളെ ലൈറ്റ് ഗോൾഡ് ഉണ്ടല്ലോ, ലൈറ്റ് ഗോൾഡ് മിക്സ് ചെയ്തിട്ടുള്ള കളറ്.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഓക്കെ, സൈസ് ഇപ്പം ഏകദേശം ഒരു 10 നീളം ഉണ്ടാവില്ലോ ഇത്?
10 അടി, 10 അടി ഒരു 5 അടി, ഒരു 9.5 അടിയും 5 അടിയൊക്കെ ഏകദേശം ഉണ്ടാവും.
ആ ഓക്കെ, ഒരു 10 ഒരു 5.5 ഉണ്ടാവില്ലേ?
5 അടി 5.5 അടി, 5.5 അടി 9 അടി 9.5 അടി ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
ഇനി അടുത്ത മാർബിൾ കാണിച്ചു തരാം.
ഇനി അടുത്ത് ഇതൊക്കെ നല്ല ക്വാണ്ടിറ്റിയുള്ള ലോട്ടാണ് കേട്ടോ, കണ്ടിട്ടില്ലേ? നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഈ ഒരു മെറ്റീരിയലൊക്കെ.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് 4000 സ്ക്വയർ ഫീറ്റ് ആ റേഞ്ചിൽ ഉള്ള മെറ്റീരിയലാണ്.
ഓക്കെ, ഇനി അടുത്തത്
JK മോർച്ചാനാണ്.
JK മൊറച്ചാനാ,
JK മോർച്ചാന വൈറ്റ് ആണ്, നല്ല പോളിഷ് ഇടും. മോർച്ചാന നിങ്ങൾക്ക് അറിയാലോ, ജാക്കിയാണ്, നല്ല സൈസുള്ള സാധനമാണ്.
നല്ല സൈസും ഉണ്ട്.
നല്ല ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇറ്റാലിയൻ സൈസിൻ്റെ അപ്പോൾ ഒരു വലിയ സൈസാണ്. അതിൽ കുറേ ഗ്രീനും പിന്നെ ബേസിൽ നല്ല വൈറ്റ് വരുന്ന കല്ലാണ്.
എന്താ റേറ്റ് എങ്ങനെ ആവും?
180 185 ആ റേഞ്ച് വില ഉണ്ടാവും മാർക്കറ്റ്.
ഇപ്പം നമുക്ക് എന്തിനു കൊടുക്കാറിന്?
ഇത് നമുക്ക് 150-ൻ്റെ അടിക്ക് കൊടുക്കാം, താഴത്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ? Okay okay. ഇനിയിപ്പോൾ ഇനി കൂടുതലായിട്ട് പറയുന്നില്ല.
അവർ വന്നോട്ടെ, കസ്റ്റമർ ചോദിച്ചോട്ടെ.
ഇനിയിപ്പോൾ അടുത്തത്
ഇനി അടുത്തത് ഇത് കൊടുക്കാം.
ഇത് ഏതാണിത്?
ഇത് എലൻ്റെ പെട്ട ലൈറ്റ് കളറാണ്.
എലൻ്റെ.
എലൻ്റെ പെട്ട ലൈറ്റ് കളറ് ഭംഗിയുണ്ടാവും, വിരിച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും.
ഓക്കെ, അപ്പോൾ മുന്നേ കാണിച്ചല്ലോ എലൻ്റെ 2-3 ഐറ്റംസ് നമ്മൾ കാണിച്ചല്ലോ.
വലിയ സൈസാണ്. 2-3 ഐറ്റംസ് കാണിച്ചു.
അതൊന്നുകൂടെ ലൈറ്റ് ആയിട്ടുള്ളല്ലേ?
ഇത് ലൈറ്റ് കളറാണ്.
ഓക്കെ, എന്ത് റേറ്റിന് കൊടുക്കാവോ നമുക്കിത്?
ഇത് നമുക്കൊരു
വെള്ളം ഒഴിച്ചാൽ ഡിസൈന് മുന്നേ കാണിച്ച അതേപോലെ തന്നെ ആയിരിക്കും.
ബിലോ 80 നമുക്ക് ചെയ്ത് കൊടുക്കാം.
ബിലോ 80.
ഇത് ലൈറ്റ് കളറാണ് ഉണ്ടാവുക. ബിലോ 80 നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അത് അത്ര ഉണ്ട് കളർ ഉണ്ടല്ലോ, കുറച്ച് ലൈറ്റ് ആയിരിക്കും അതിനെക്കാട്ടിലും.
ലൈറ്റ് കളറായിരിക്കും. ബിലോ 80 നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ വൈറ്റ് മോർച്ചാനെ പെട്ടാ കേട്ടോ.
വൈറ്റ് മോർച്ചാണല്ലേ? ഓക്കെ, നല്ല വൈറ്റ് ഉണ്ടല്ലോ ഈ ഒരു മെറ്റീരിയലൊക്കെ.
നല്ല വൈറ്റുള്ള സാധനം, വൈറ്റ് മോർച്ചാനാണ്.
എന്ത് റേറ്റിന് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് വൈറ്റുള്ള സാധനം ഉണ്ടോ, നല്ല വൈറ്റുള്ള 125 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
125-നൊക്കെ അല്ലേ?
നോക്കാം നമുക്ക് വന്നിട്ട് അതിനനുസരിച്ച്. 125 ആണ് റേറ്റ്.
ഓക്കെ, മാക്സിമം ചെയ്ത് കൊടുക്കല്ലേ? നല്ല വൈറ്റാണ്, നല്ല വൈറ്റ് ഉണ്ട് കേട്ടോ.
ഇനി ജസ്റ്റ് നല്ല വൈറ്റ്. ഇത് നോക്കി, ഇതടുത്ത് ഇത് മോർവേഡാണ്.
ഇല്ലേ? ഇനി അടുത്തേ ഏതാണ്? മോറോഡാണല്ലേ?
മോർവേഡ്
മോറോഡ് വൈറ്റ്. ഓക്കെ, പ്രീമിയം ബ്ലോക്കാണുള്ളത്.
ഇതൊക്കെ നല്ല കല്ലാട്ടോ, നല്ല പോളിഷ് കിട്ടണ നല്ല കല്ലാണ്, നല്ല പ്രീമിയം കല്ലാണ്.
ഓക്കെ, എന്ത് റേറ്റിന് കൊടുക്കാവോ നമുക്കിത്?
ഇത് നമുക്ക് 145 റേഞ്ച് നമുക്ക് മാക്സിമം നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
145 ആണ് ശരിക്കും ഇതിന് റേറ്റ്.
145 റേറ്റ് നമുക്ക് മാക്സിമം നോക്കിയിട്ട് അവർ വന്നോട്ടെ. കസ്റ്റമർ ഏതായാലും കസ്റ്റമർ വന്നാൽ ആരും ഇവിടുന്ന് മടങ്ങിപ്പോലും വളരെ കുറവാണ്.
ലാസ്റ്റ് ഒരു ഐറ്റം കൂടി കാണിച്ചേ.
ലാസ്റ്റ് ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം.
ഈ വീഡിയോ നിർത്തിയ വീഡിയോ നല്ല ലെങ്ത് ആയിട്ടുണ്ട്.
ഇത് വീഡിയോ പിന്നെ ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈൻ വരുന്ന വൈറ്റ് കാറ്റഗറി പെട്ട നല്ല അടിപൊളി സാധനമാണ്.
ഏതാ സദ്വാരിയ?
സറ്റുവാരിയ എന്ന് പറഞ്ഞ ഡിസൈന്. സറ്റുവാരിയ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മാർബിൾ വരുന്ന സറ്റുവാരിയ പറഞ്ഞാൽ മോർവേഡിൽ വരുന്നതാണ്. പിന്നെ സറ്റുവാരിയ എന്ന് പറഞ്ഞാൽ നല്ല ഹാർഡ് കല്ലായിരിക്കും, നല്ല പോളിഷും കിട്ടും.
നല്ല വൈറ്റ് ഉണ്ടല്ലോ മെറ്റീരിയൽ,
ചെറിയ മൈന്യൂട്ട് ഡിസൈനാണ് വരിക, മൈന്യൂട്ട് ഡിസൈനാണ് വരിക.
മൈന്യൂട്ട് ഡിസൈന്.
ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാം മാക്സിമം.
ഈ സദ്വാരിയ ടൈല് കണ്ടവർക്ക് അറിയാം കറക്റ്റായിട്ട് ഇതിൻ്റെ ഡിസൈൻ എന്തായിരുന്നു നോക്കെ.
ആ അതൊക്കെ ഇതിലൊക്കെ നമുക്ക് ഇതൊക്കെ വിരിക്കുമ്പോൾ എന്താണ്ടല്ലോ, നമ്മൾ താഴത്ത് ടൈല് മുകളിൽ അപ്സ്റ്റർ സെയിം ടൈല് കിട്ടണം എന്നൊക്കെ പറഞ്ഞാൽ ഇതിൽ കിട്ടും, സെയിം കളർ കിട്ടും.
ഓക്കെ, ആ സദ്വാരിയിൽ ഇഷ്ടം പോലെ ടൈൽസ് അവൈലബിൾ ആണല്ലോ.
ആ എല്ലാം കിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കല്ലേ?
അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.